ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു യാത്ര പോവാണ്. കുറേ നാളായിട്ട് റിച്ചുവിൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളത്. റിച്ചു LKG പഠിക്കുന്ന സമയത്ത് എയർപോർട്ടിലേക്ക് ഒരു ഫീൽഡ് ട്രിപ്പ് ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അവന് പനിയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ജസ്റ്റ് എയർപോർട്ടൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവൻ അന്നേരം ഫ്ലൈറ്റിൽ കയറണം. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെ ഫ്ലൈറ്റിലൊന്നും കയറാൻ പറ്റില്ല, നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം എല്ലാ സാറ്റർഡേ ആകുമ്പോഴത്തേക്കും ഇന്നാണോ നമ്മൾ ഫ്ലൈറ്റിൽ പോണേ, ഇന്നാണോ പ്ലെയിനിൽ കയറുന്നതെന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഈ ഒരു സ്കൂൾ വെക്കേഷൻ്റെ സമയത്ത് എന്തായാലും ഫ്ലൈറ്റിൽ എങ്ങോട്ടേലും പോകാമെന്ന്. പിന്നെ ഇങ്ങനെ ഓരോരോ റീസൺസ് കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഒരു ദിവസം സർപ്രൈസായിട്ട് ഹസ്ബൻഡ് ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ട്രെയിൻ ടിക്കറ്റും ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ ഭയങ്കര പെരുമഴ, കോവിഡ് കൂടുന്നു എന്നുള്ള ന്യൂസ്, അങ്ങനെ ആകെ എനിക്ക് ടെൻഷനാവാനുള്ള ന്യൂസ് മാത്രം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പോവണ്ടെന്ന്. പക്ഷേ റിച്ചു അങ്ങാണ് സമ്മതിക്കുമോ, അവന് പോയേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് രാത്രി 9:30 ആയപ്പോൾ ട്രെയിൻ കയറി കേട്ടോ. അപ്പം നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ള കാഴ്ചകളാണ്. റിച്ചു ഇന്ന് ഏർലി മോർണിംഗ് എഴുന്നേറ്റു. ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെയായിരുന്നു. ആകെ 10 15 മിനിറ്റ് എന്തോ ഡിലേ ആയതേ ഉള്ളായിരുന്നു. ശരിക്കും എനിക്കാകെ ടെൻഷനായിരുന്നു. കാരണം നമ്മൾ അതിൻ്റെ മുമ്പിലത്തെ ന്യൂസിലൊക്കെ ട്രെയിനൊക്കെ ഡിലേ ആവുന്നു എന്നൊക്കെ അങ്ങനെ കുറേ ന്യൂസ് കണ്ടിട്ട് ട്രെയിനൊക്കെ ഡിലേ ആകും എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അധികം ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നത്തെ ടെൻഷൻ മഴേനെയായിരുന്നു. പക്ഷെ നമ്മൾ പോയ വഴിക്കൊന്നും മഴയുണ്ടായിരുന്നില്ല, നല്ല ക്ലൈമറ്റായിരുന്നു. ബാംഗ്ലൂർ ചെന്നപ്പോഴും നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ പേടിച്ചതുപോലെ ക്ലൈമറ്റൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. റിച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ്റെ ആദ്യത്തെ ട്രെയിൻ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. പക്ഷേ നമ്മൾ ബാംഗ്ലൂർ എത്താറായപ്പോഴത്തേക്കിനും ഒരു മണിക്കൂറത്തെ എന്തോ ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. കുറേ എടുത്ത് പിടിച്ച് പിടിച്ചിട്ടിട്ട് അപ്പോഴത്തേക്ക് അവന് കുറേ ബോറടിച്ചിട്ട് എന്താ എത്താത്തേ, കഴിയാറായില്ലേ എന്നൊക്കെ പറഞ്ഞ് ആകെ ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു രാത്രി തന്നെ ബുക്ക് ചെയ്തത് കാര്യമായി, അതുകൊണ്ട് കുറേ സമയം അങ്ങനെ ഉറങ്ങിയെങ്കിലും കഴിഞ്ഞല്ലോ എന്ന്. അപ്പോൾ അതിനു മുമ്പ് ഞാനിങ്ങനെ വിചാരിച്ചു ഇനി പകലൊരു ദിവസം ട്രെയിനിൽ വരണം, അപ്പോൾ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന്. പിന്നെ അവൻ്റെ ബോറടി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ ഫുൾ ടൈം ഇപ്പോൾ അങ്ങനെ ഇരിക്കാനുള്ള മൂഡൊന്നുമില്ല, അവൻ എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു മൂഡിലാണ് ഇപ്പോൾ അവൻ.
അങ്ങനെ
നമ്മൾ കുറേ അടുത്ത് പിടിച്ചിട്ടും ഒക്കെ എന്തായാലും നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ എത്തിയിട്ട് ഞാനും അവനും ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ BTech ട്രിപ്പിൻ്റെ സമയത്ത് എന്തോ വണ്ടർലായിൽ പോകാൻ വേണ്ടി എന്തോ ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഈ ബാംഗ്ലൂരൊന്നും കണ്ടിട്ടില്ല.
പിന്നെ എൻ്റെ രണ്ടാം വയസ്സിലും ഞാനിവിടെ ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഓർമ്മയില്ലല്ലോ, രണ്ടിലോ നാലാം വയസ്സിലോ എന്തോ. എന്തായാലും ഇത് ഒരു ഫസ്റ്റ് ബാംഗ്ലൂർ ട്രിപ്പ് ഫീലിംഗ് ആയിരുന്നു എനിക്കും. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഊബർ വിളിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ട് പോവുകയാണ്. ഐബീസ് ഹോട്ടൽ എന്ന ഹോട്ടലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. അങ്ങനെ നമ്മൾ അവിടുന്ന് റൂമിൻ്റെ കീ ഒക്കെ വാങ്ങിച്ചിട്ട് റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടുന്ന് നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസസിൻ്റെ ഒക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ജസ്റ്റ് നോക്കി. അങ്ങനെ നമ്മളിപ്പോൾ റൂമിൽ എത്തി. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറുമ്പം ആ റൂമിൻ്റെ കീയും നമ്മൾ സ്വൈപ്പ് ചെയ്താൽ മാത്രമേ ലിഫ്റ്റ് നമ്മുടെ ആ ഒരു ഫ്ലോറിൽ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ നമ്മുടെ റൂമെത്തി. അപ്പോൾ റിച്ചുവിന് തന്നെ എന്തായാലും സ്വൈപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റൂമിൽ കയറി. റൂം കുഴപ്പമില്ലായിരുന്നു, അത്ര സ്പേഷ്യസ് അല്ല, പക്ഷെ കുഴപ്പമില്ല. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു സൈഡിലൊരു ജനലുണ്ട്. അപ്പോൾ ആ ജനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് പോകുന്നതൊക്കെ കാണാനൊക്കെ പറ്റും. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ റൂമൊക്കെ നല്ല ക്ലീൻ ഒക്കെ ആയിരുന്നു. ഇതാണ് നമ്മൾ ആ ഒരു വിൻഡോയിലൂടെ പുറത്തോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.